ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടികളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയ ബി ജെ പിയാണ് ഇപ്പോൾ ഒരുപടി മുന്നിൽ നിൽക്കുന്നത്. സമാജ്വാദി പാർട്ടിയും ബി ജെ പിയും തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയും പുറത്തുവിട്ടു കഴിഞ്ഞു. ഈ ഒരുക്കങ്ങൾക്കിടയിൽ congress നേതാവ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. റായ്ബറേലിയിൽ നിന്നും പ്രിയങ്ക മത്സരിക്കാൻ സാധ്യതയില്ല എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നിരുന്നു. ഇത് സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ചില കോണുകളിൽ നിന്നുമുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റായ്ബറേലിക്ക് പകരം കേന്ദ്രഭരണ പ്രദേശമായ ദാമൻ ദിയു മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്നാണ് ഇപ്പോഴത്തെ സൂചന. കോൺഗ്രസിന്റെ ദാമൻ ദിയു യൂണിറ്റ് സംസ്ഥാന അധ്യക്ഷൻ കേതൻ പട്ടേലാണ് ഇക്കാര്യം പുറത്ത് പറയുന്നത്. ദാമൻ ദിയു ലോക്സഭാ സീറ്റിൽ സിറ്റിംഗ് എം പി ലാലുഭായ് പട്ടേലിനെ തുടർച്ചയായി നാലാം തവണയും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ് bjp. ഇത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസിന് മികച്ച സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കേണ്ടതുണ്ട്. അത് പ്രിയങ്ക ഗാന്ധി ആവണം എന്നതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ തലത്തിൽ കോൺഗ്രസിലും ചർച്ച നടന്നിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയെ ഈ സീറ്റിൽ മത്സരിപ്പിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് പട്ടേൽ പറയുന്നത്. എല്ലാ സമവാക്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ചെറിയ കേന്ദ്രഭരണ പ്രദേശത്തു നിന്നും പ്രിയങ്ക ഗാന്ധിയെ congress സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കും. പ്രിയങ്ക ഗാന്ധി ഈ സീറ്റിൽ മത്സരിച്ചാൽ അത് ദാമൻ ദിയുവിൽ മാത്രമല്ല, ദക്ഷിണ ഗുജറാത്തിലെ മുഴുവൻ ലോക്സഭാ സീറ്റുകളെയും സ്വാധീനിക്കുമെന്നും പട്ടേൽ പറയുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഒൻപതിനായിരം വോട്ടുകൾക്കാണ് bjp സ്ഥാനാർത്ഥി ഇവിടെ വിജയിച്ചത്. പ്രിയങ്കയുടെ വരവോടെ മണ്ഡലം പിടിച്ചെടുക്കാമെന്നുള്ള കണക്ക് കൂട്ടലിലാണ് ദാമൻ ദിയുവിലെ congress നേതൃത്വം.